നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ബ്രസീൽ ഫാൻസ് പരിയാപുരം പതിനേഴായിരത്തി ഒരുന്നൂറ് രൂപ സംഭാവന നൽകി. വെട്ടം വില്ലേജ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ village officer in charge H Nivas cheque ഏറ്റുവാങ്ങി. ബ്രസീൽ ഫാൻസ് പ്രവർത്തകരും വില്ലേജ് ഓഫീസ് ജീവനക്കാരും ചടങ്ങിൽ സംബന്ധിച്ചു.
വയനാട് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ ഒരു ഞെട്ടലോടല്ലാതെ നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാൻ തന്നെ പറ്റണില്ല. ഏതൊരു മലയാളി പോലെ തന്നെ നമുക്ക് അവിടെ പോയി രക്ഷാപ്രവർത്തനം നടത്താനും നേരിട്ട് സഹായങ്ങൾ ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നിയമം നമുക്ക് അതിന് അനുവദിക്കണില്ല. അപ്പം നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞങ്ങൾ ബ്രസീൽ ഫാൻസ് പരിയാപുരം എന്നുള്ള ഒരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ, ഞങ്ങളാൽ കഴിയുന്ന ഒരു തുക പിരിച്ചെടുത്തിട്ട് ഇന്ന് ഞങ്ങൾ വെട്ടം വില്ലേജ് ഓഫീസിൽ വന്ന് ഇവിടെ ഓഫീസറുടെ അടുത്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പം നമ്മുടെ നാടിന്റെ അതിജീവനത്തിനായി, നമ്മുടെ വയനാടിന്റെ അതിജീവനത്തിനായി വേണ്ടിയിട്ട് എല്ലാവരും ഇതുപോലെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പറയാനുള്ളത്.
രണ്ടായിരത്തി പതിനാല് മുതലാണ് പരിയാപുരത്തെയും പരിസര പ്രദേശങ്ങളിലുമുള്ള അൻപതിലധികം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ബ്രസീൽ ഫാൻസ് ജീവകാരുണ്യ രംഗത്ത് നിറസാന്നിധ്യമായത്. വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ബ്രസീൽ ഫാൻസ് പരിയാപുരം പതിനേഴായിരത്തി ഒരുന്നൂറ് രൂപയാണ് സംഭാവന നൽകിയത്. വെട്ടം വില്ലേജ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ village officer in charge H Nivas cheque ഏറ്റുവാങ്ങി. Brazil fans president K C Shamnath, secretary P Anilkumar, പ്രവർത്തകരായ ഷാംജിത്ത്, പ്രണൂപ്, സമീർ, ഷാലു തുടങ്ങിയവരും വില്ലേജ് ഓഫീസ് ജീവനക്കാരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.